ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. തേജീയസാം ന ദോഷായ. പരീക്ഷിത്ത് ചോദിച്ചു, ജഗന്നാഥനായ ഭഗവാൻ അവതാരമെടുത്തത് ധർമ്മസംസ്ഥാപനത്തിനും അധർമ്മവിധ്വംസനത്തിനും വേണ്ടിയാണല്ലോ. ധർമ്മമര്യാദകളുടെ ശാസകനും കർത്താവും പാലകനുമായ ഭഗവാൻ പരദാരാഭിമർശന രൂപമായ അധർമ്മം ആചരിച്ചത് എങ്ങനെ? ആപ്തകാമനായ ഭഗവാൻ ഈ നിന്ദ്യകർമ്മം ചെയ്തത് എന്തുദ്ദേശത്തോടു കൂടിയാണ്? മഹർഷേ, ഞങ്ങളുടെ ഈ സംശയം തീർത്തു തന്നാലും. ശ്രീശുകൻ അരുളി, ഈശ്വരപുരുഷന്മാർ ധർമ്മവ്യതിക്രമവും സാഹസവും ചെയ്യാറുണ്ട്. അതിതേജസ്വികളായ അവർക്ക് അതുകൊണ്ട് ദോഷമൊന്നും സംഭവിക്കുകയില്ല. സർവഭുക്കായ അഗ്നിയെ പോലെയാണവർ. അജ്ഞനായുള്ളവൻ മനസ്സുകൊണ്ടുപോലും ഒരിക്കലും അപ്രകാരം ചെയ്തുകൂടാ. മൂഢത കൊണ്ട് ചെയ്താൽ പരമശിവനല്ലാതെ മറ്റാരെങ്കിലും കാളകൂടം കഴിച്ചാലെന്ന പോലെ നശിക്കുക തന്നെ ചെയ്യും. ഈശ്വരപുരുഷന്മാരുടെ വാക്ക് എപ്പോഴും ശ്രേയസ്കരമാണ്. ചിലപ്പോൾ പ്രവൃത്തിയും അങ്ങനെയായിരിക്കും. അവയിൽ വാക്കിനനുസൃതമായ പ്രവൃത്തിയെ മാത്രമേ ബുദ്ധിമാൻ സ്വീകരിക്കാവൂ. അഹങ്കാരമുക്തരായ ഇവർക്ക് കുശലകർമ്മം കൊണ്ട് എന്തെങ്കിലും സ്വാർത്ഥമോ വിപരീത കർമ്മം കൊണ്ട് എന്തെങ്കിലും അനർത്ഥമോ ഉണ്ടാകുന്നില്ല. അപ്പോൾ പിന്നെ തിര്യങ് നരസുരന്മാരുടെ എല്ലാം നാഥനായിരിക്കുന്ന സർവേശ്വരന് കുശലാകുശല ബാധയെവിടെ? ഏതൊരുവൻ്റെ ചരണകമല രേണുക്കൾ സേവിക്കുന്നതിൽ സന്തുഷ്ടരായ സന്തുഷ്ടരായ ഭക്തന്മാരും ഏതൊരുവനെ ഹൃദയത്തിൽ ധ്യാനിച്ച കർമ്മമുക്തരായ യോഗികളും നിരന്തരം ഏതൊരുവനെ അഭേദേന മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന മുനികളും യഥേഷ്ടാചരണം ചെയ്യുമെന്നിരിക്കെ യഥേഷ്ടാചരണം ചെയ്യുന്നുവെന്നിരിക്കെ സ്വേച്ഛാമൂർത്തിയായ ആ ഭഗവാന് പിന്നെ എന്ത് കർമ്മബന്ധം? ഗോപികളുടെയും അവരുടെ ഭർത്താക്കന്മാരുടെയും സർവദേഹികളുടെയും അന്തര്യാമിയും സാക്ഷിയും ആയ ഭഗവാൻ ലീലയ്ക്കു വേണ്ടി മാത്രം രൂപമെടുത്തതാണ്. ഭൂതാനുഗ്രഹ തത്പരനായ ഭഗവാൻ മാനുഷവേഷം പൂണ്ട് യാതൊരു കഥകൾ കേട്ടാൽ ജനങ്ങൾക്ക് തന്നിൽ താല്പര്യം തോന്നുമോ അമ്മാതിരി കേളികൾ ആടുന്നു. ഭഗവൻ മായയാൽ മോഹിതരായ വ്രജവാസികൾക്ക് തങ്ങളുടെ ഭാര്യമാർ സ്വസമീപം ഉണ്ട് എന്ന് തോന്നിയിരുന്നതിനാൽ അവർക്ക് കൃഷ്ണനോട് വിദ്വേഷം തോന്നിയില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഗോപികളേവരും കൃഷ്ണാനുമോദിതകളായി മനസ്സില്ലാ മനസ്സോടെ താ താങ്കളുടെ വീടുകളിലേക്ക് മടങ്ങി. വ്രജവനിതകളോടൊരുമിച്ച് വിഷ്ണു ഭഗവാൻ നടത്തിയ ഈ ലീല സശ്രദ്ധം കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവൻ വേഗത്തിൽ കാമമുക്തനായി ഭഗവാനിൽ പരമഭക്തിയുള്ളവനായിത്തീരും. ഹരേ.
സുദർശനമോചനം. ശ്രീശുകൻ അരുൾ ചെയ്തു: ഒരിക്കൽ ഗോപന്മാർ അത്യുത്സാഹത്തോടെ ദേവയാത്രാ മഹോത്സവത്തിൽ പങ്കുകൊള്ളാനായി കാളവണ്ടികളിൽ കയറി അംബികാവനത്തിലേക്ക് പോയി. അവിടെ സരസ്വതീ നദിയിൽ സ്നാനം ചെയ്ത് അവർ ഭക്തിപൂർവം ഉപഹാരങ്ങൾ കൊണ്ട് പാർവതീ പരമേശ്വരന്മാരെ പൂജിച്ചു. പരമേശ്വര പ്രീതിക്കായി ഗോപന്മാർ ബ്രാഹ്മണർക്ക് സാദരം മിഷ്ടാന്ന ഭോജനവും സ്വർണവും വസ്ത്രങ്ങളും ഗോക്കളെയും നൽകി. സുഹൃതികളായ നന്ദൻ, സുനന്ദൻ മുതലായവർ ജലപാനം മാത്രം ചെയ്തുകൊണ്ട് അന്നു രാത്രി ആ നദീതീരത്തിൽ താമസിച്ചു. ആ കാട്ടിൽ വിശന്നു വലഞ്ഞ ഒരു പെരുമ്പാമ്പ് വന്നു ഉറങ്ങിക്കിടക്കുന്ന നന്ദനെ പിടിച്ച് വിഴുങ്ങി. പാമ്പ് വിഴുങ്ങാൻ തുടങ്ങിയപ്പോൾ നന്ദൻ കിടന്ന് മുറവിളി കൂട്ടി, കൃഷ്ണ കൃഷ്ണ മകനെ, എന്നെ ഇതാ പാമ്പ് വിഴുങ്ങുന്നു, എനിക്ക് നീയല്ലാതെ ആരും തുണയില്ലേ, എന്നെ രക്ഷിക്കണേ. നന്ദൻ്റെ നിലവിളി കേട്ട് ഗോപന്മാർ പരിഭ്രമിച്ചെഴുന്നേറ്റ് നോക്കുമ്പോൾ നന്ദനെ പാമ്പ് വിഴുങ്ങുന്നത് കണ്ട് അവർ തീക്കൊള്ളികളെടുത്ത് പാമ്പിനെ തല്ലി. കൊള്ളി കൊണ്ട് പൊള്ളിയിട്ടൊന്നും പാമ്പ് വിട്ടില്ല. അപ്പോൾ ഭക്തപരിപാലകനായ ഭഗവാൻ വന്ന് സ്വപാദം പാമ്പിന്മേൽ വെച്ചു. ശ്രീപാദസ്പർശമേറ്റ ഉടനെ അവൻ ഹതപാപനായി അജഗരരൂപം വെടിഞ്ഞ് വിദ്യാധരരൂപം പൂണ്ട് നിലകൊണ്ടു. പൊന്മാലയണിഞ്ഞ് തിളങ്ങുന്ന മെയ്യോടെ മുമ്പിൽ വന്ന് നമസ്കരിച്ച അവനോട് ഭഗവാൻ ചോദിച്ചു, അത്ഭുത സ്വരൂപനായ നീ കാന്തി കൊണ്ട് തിളങ്ങുന്നുവല്ലോ, ഈ നിന്ദ്യമായ നില നിനക്ക് എങ്ങനെ വന്നുകൂടി? സർപ്പം പറഞ്ഞു, സുദർശനൻ എന്നു പേരാർന്ന ഒരു വിദ്യാധരനാണ് ഞാൻ. സുന്ദരനായ ഞാൻ വിമാനത്തിൽ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. സൗന്ദര്യഗർവിതനായ ഞാൻ അങ്കിരസിൻ്റെ വംശജരും വിരൂപന്മാരുമായ മഹർഷിമാരെ പരിഹസിച്ചു. എൻ്റെ പാപഫലമായി അവരെന്നെ ഈ വിധത്തിലാക്കി. അങ്ങയുടെ പാദസ്പർശം കൊണ്ട് പൂതപാപനാകാൻ കഴിയുമാറ് അവർ നൽകിയ ശാപം എനിക്ക് അനുഗ്രഹമായി തീർന്നു. പാപനാശക, ഭവഭീതരായി ശരണമടയുന്നവരുടെ ഭയത്തെ ഇല്ലാതാക്കുന്ന അങ്ങ് പാദസ്പർശം കൊണ്ട് പാപമുക്തനായ എനിക്ക് യാത്രാനുമതി അരുളിയാലും. മഹായോഗിൻ, മഹാപുരുഷ, സർവേശ്വര, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. എനിക്ക് പോകാൻ അനുവാദം തന്നാലും. അച്യുത, അങ്ങയുടെ ദർശനം കൊണ്ട് ഞാൻ ശാപമുക്തനായി. അങ്ങയുടെ നാമം കീർത്തിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ കൂടി ഉടൻ പ്രവി ഉടൻ പവിത്രരാകും എന്നിരിക്കെ അവിടുത്തെ പാദസ്പർശമേൽക്കാൻ ഭാഗ്യമുണ്ടായ എൻ്റെ കാര്യം പറയാനുണ്ടോ? ഇപ്രകാരം ശ്രീകൃഷ്ണൻ്റെ അനുമതി നേടി അദ്ദേഹത്തെ വലം വച്ചു വണങ്ങി സുദർശനൻ സ്വർഗത്തേക്ക് പോയി. നന്ദൻ ആപത്തിൽ നിന്നും മുക്തനുമായി. കൃഷ്ണൻ്റെ ഈ അത്ഭുതകൃത്യം കണ്ട വ്രജവാസികൾ വിസ്മിതരായി. അംബികാവനത്തിലെ വ്രതം കഴിഞ്ഞ് അവർ സാദരം കൃഷ്ണലീലകളും കീർത്തിച്ചുകൊണ്ട് വ്രജത്തിലേക്ക് മടങ്ങി.
ശംഖചൂഡ നിഗ്രഹം. പിന്നീടൊരു നാൾ രാത്രിയിൽ രാമകൃഷ്ണന്മാർ ഗോപികളോടൊരുമിച്ച് വനത്തിൽ ലീലകളാടിക്കൊണ്ടിരുന്നു. അലങ്കരിച്ച് അനുലേപനം ചെയ്യപ്പെട്ട ശരീരത്തോടെ മാലയുമണിഞ്ഞ് നിർമ്മലാംബരങ്ങളും ധരിച്ച് സ്നേഹവതികളായ ഗോപികളാൽ വാഴ്ത്തപ്പെട്ട് അവർ വാണു. നേരം അന്തി കഴിഞ്ഞു. തിങ്കളും താരകളും ഉദിച്ചു. മല്ലികാമലർ ഗന്ധത്താൽ മത്തരായ മധുപങ്ങൾ മുരണ്ട് മൂളിപ്പറന്നിരുന്നു. ആമ്പൽ പൂക്കളുടെ പരിമളവും വഹിച്ചുകൊണ്ട് തെന്നൽ വീശി. സർവഭൂതങ്ങളുടെയും മനസ്സിനെയും കർണങ്ങളെയും ആകർഷിക്കുമാറ് രാമകൃഷ്ണന്മാർ ഒരുമിച്ച് സ്വരാലാപം ചെയ്തുകൊണ്ട് പാട്ടുപാടി. പാട്ടുകേട്ട് മുഗ്ധകളായ ഗോപികൾ മുടിയഴിഞ്ഞ് മാലകൾ താഴെ വീണതോ ഉടുതുണി അഴിഞ്ഞുപോയതോ അറിഞ്ഞില്ല. അവർ തങ്ങളെ തന്നെ വിസ്മരിച്ചു. ഇപ്രകാരം അവർ യഥേഷ്ടം പാടുകയും വിളയാടുകയും ചെയ്തുകൊണ്ടിരിക്കെ ശംഖചൂഡൻ എന്ന് പേരാർന്ന ഒരു കുബേരകിങ്കരൻ അവിടെ വന്നു ചേർന്നു. അവർ നോക്കിയിരിക്കെ അവൻ സ്ത്രീകളെ ബലമായി പിടിച്ച് വടക്കോട്ട് കൊണ്ടുപോയി. അനാഥരായ അവർ കരഞ്ഞുകൊണ്ടിരുന്നു. രാമ, കൃഷ്ണ എന്നിങ്ങനെ വിളിച്ചു കേഴുന്ന പുലി പിടിച്ച പശുക്കളെപ്പോലെയായ സ്വജനങ്ങളെ കണ്ട് അവർ ഓടിച്ചെന്നു. ഭയപ്പെടേണ്ട എന്നിങ്ങനെ സ്ത്രീകൾക്ക് അഭയമരുളിക്കൊണ്ട് അവർ ഓരോ സാലമരവും പിഴുതെടുത്ത് അതിവേഗം ഗുഹ്യകാധമൻ്റെ അടുത്തെത്തി. കാലമൃത്യുക്കളെ പോലെ വരുന്ന അവരെ കണ്ട് പേടിച്ച് ആ മൂഢൻ സ്ത്രീകളെ വെടിഞ്ഞ് പ്രാണരക്ഷയ്ക്കായി പലായനം ചെയ്തു. അവൻ്റെ ശിരോരത്നം അപഹരിക്കണമെന്നു കരുതി കൃഷ്ണൻ അവൻ്റെ പിന്നാലെ പാഞ്ഞു. രാമൻ സ്ത്രീകളെയും കാത്തുകൊണ്ടിരുന്നു. അധിക ദൂരം ഓടും മുമ്പേ കൃഷ്ണൻ അവൻ്റെ അടുത്തെത്തി മുഷ്ടി കൊണ്ട് അവൻ്റെ തല വേറാക്കി ചൂടാമണി കൈവശപ്പെടുത്തി. ശംഖചൂഡനെ കൊന്ന് മണിയും കൊണ്ടുവന്ന് കൃഷ്ണൻ ഗോപികളെ ഗോ മണിയും കൊണ്ടുവന്നു കൃഷ്ണൻ. ഗോപികളേവരും കാൺകെ മണി സസന്തോഷം ജ്യേഷ്ഠന് സമർപ്പിച്ചു. തന്മനസ്കാസ്തദാലാപാഹ. ശുകമുനി കഥ തുടർന്നു. കൃഷ്ണൻ ഗോചാരണത്തിനായി വനത്തിൽ പോയിരിക്കുന്ന പകൽവേളകളിൽ തങ്ങളുടെ മനസ്സും കൃഷ്ണൻ്റെ കൂടെ പോയതിനാൽ ഗോപികൾ കൃഷ്ണലീലകളും പാടിക്കൊണ്ട് വളരെ ക്ലേശിച്ച് നാൾ കഴിച്ചു പോന്നു. ഇടം കൈയിൽ ഇടംകവിൾ താങ്ങി പിടയുന്ന പുരികങ്ങളോടെ ഓടക്കുഴൽ ചുണ്ടിൽ ചേർത്ത് കോമളങ്ങളായ വിരലുകൾ കുഴലിൻ്റെ ദ്വാരങ്ങളിൽ നടത്തി മുകുന്ദൻ ഗാനാലാപം ചെയ്യുമ്പോൾ, ഹേ ഗോപികളെ, വിമാനത്തിൽ ഭർത്താക്കന്മാരോടൊത്ത് വർത്തിക്കുന്ന വാനവനാരികൾ വിസ്മയ വിവശരും അയ്യമ്പൻ്റെ അമ്പുകളേറ്റ് സ്രസ്തവ സ്രസ്തവസ്ത്രങ്ങളും വിലജ്ജകളുമായി തീർന്നു. അല്ലയോ തോഴികളെ, ഈ ആശ്ചര്യം കേൾക്കുവിൻ. മന്ദഹാസത്താൽ വിളങ്ങുന്ന ഹാരമാകുന്ന സ്ഥിരവിദ്യുല്ലതയെ മാറിൽ ധരിക്കുന്ന നന്ദനന്ദനൻ ആർത്തന്മാരെ ആനന്ദിപ്പിക്കാനായി വേണുവാദനം ആരംഭിച്ചപ്പോൾ വ്രജത്തിലെ വൃക്ഷങ്ങളും ഗോക്കളും അകലെ നിന്നും വരുന്ന ആ ഗാനാലാപം കേട്ട് ആകൃഷ്ടങ്ങളായി പുല്ലും വായിൽ വെച്ച് കാതും കൂർപ്പിച്ച് കണ്ണുമടച്ച് ഉറങ്ങിയതുപോലെ ചിത്രാർപ്പിതങ്ങളെന്ന പോലെ നിലകൊണ്ടു. മയിൽപ്പീലികളും കുത്തി മനയോലയും എഴുതി പച്ചിലകളും ചാർത്തി മല്ലന്മാരുടെ വേഷത്തെ അനുകരിച്ചുകൊണ്ട് രാമനോടൊത്ത് കൃഷ്ണൻ വേണുഗാനത്താൽ ഗോക്കളെ സമീപത്തേക്ക് വിളിക്കുമ്പോൾ, ഹേ തോഴി, പുഴകൾ ഒഴുക്കുനിലച്ച് കാറ്റിൽ പറന്നു വരുന്ന കൃഷ്ണപാദപാംസുക്കൾ പിടിക്കാൻ പുണ്യം പോരാത്ത നമ്മെപ്പോലെ വിറയ്ക്കുന്ന ചിറ്റലകളാകുന്ന കൈകൾ നീട്ടി അനങ്ങാതെ നിന്നുപോയി. വിഷ്ണുവിനെ പോലെ നിത്യ ഐശ്വര്യപൂർണനും അനുചരരാൽ കീർത്തിത പ്രഭാവനുമായ കൃഷ്ണൻ കാട്ടിനുള്ളിൽ മേഞ്ഞു നടക്കുന്ന പശുക്കളെ വേണുനാദമുതിർത്തു വിളിക്കുന്ന അവസരത്തിൽ വനവല്ലികളും തരുക്കളും തങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന ആനന്ദത്തെ വ്യഞ്ജിപ്പിക്കുകയോ എന്ന് തോന്നുമാറ് തളിരുകളാകുന്ന രോമാഞ്ചം പൂണ്ട് പൂക്കളും കനികളും നിറഞ്ഞ് തേന്മഴയും പൊഴിച്ച് കൊമ്പുകൾ കുനിച്ച് നിലകൊണ്ടു. വനമാലയിലെ ദിവ്യഗന്ധമാർന്ന തുളസിയുടെ തേനുണ്ട് മത്തരായി മുരളുന്ന മധുപങ്ങളെ അനുസരിച്ച് ഗാനം ചെയ്യുന്നതിനായി മോഹനതിലകമണിഞ്ഞ മുകുന്ദൻ മുരളിയെ അധരപുടത്തിൽ ചേർത്തപ്പോൾ പൊയ്കകളിലെ കുളക്കോഴികളും അരയന്നങ്ങളും മനോഹര ഗാനത്താൽ ആകൃഷ്ടരായി വന്ന് അടങ്ങി ഒതുങ്ങി മിണ്ടാതെ കണ്ണുമടച്ച് യോഗികളെ പോലെ കൃഷ്ണനെ ഉപാസിച്ചു കൊണ്ടിരിപ്പായി. അല്ലയോ വല്ലവികളെ, മുടിയിൽ മാലയും ചൂടി രാമനോടൊത്ത് സാനന്ദം ശ്രീകൃഷ്ണൻ സമസ്ത ലോകത്തെയും ആനന്ദിപ്പിക്കുന്നതിനായി മുരളീനാദം കൊണ്ട് ഗോവർദ്ധന സാനുക്കളെ മാറ്റൊലിക്കൊള്ളിച്ചപ്പോൾ മുകിൽമാല മഹദതിക്രമദോഷത്തെ ഭയന്ന് മെല്ലെ മെല്ലെ മുരളുകയും മഴത്തുള്ളികളാകുന്ന പൂമഴ പൊഴിച്ച് തോഴനെ ആദരിക്കുകയും നിഴൽ കൊണ്ട് കുട ചൂടിക്കുകയും ചെയ്തു. ഹരേ. അല്ലയോ യശോദേ, ഗോപലീലാലോലനായ നിന്റെ മകൻ തൻ്റെ ചെഞ്ചുണ്ടുകളിൽ ഓടക്കുഴൽ ചേർത്ത് താനേ ശീലിച്ച സ്വരഭേദങ്ങൾ വായിക്കുമ്പോൾ അത് കേട്ട ശക്രൻ, ശർവൻ, വിരിഞ്ചൻ തുടങ്ങിയ സുരവര്യന്മാർ സ്വയം അതിവിദഗ്ധരെങ്കിലും അത്ഭുതപരതന്ത്രരായി തലയും താഴ്ത്തി വിനയപുരസരം നിലകൊണ്ടു. കാലിക്കുളമ്പു തട്ടി കേഴുന്ന വൃന്ദാവനത്തെ ധ്വജവജ്ര അങ്കുശാദികൾ കൊണ്ട് അലങ്കൃതമായ സ്വപാദപത്മത്തിൻ്റെ സഞ്ചരണത്താൽ സുഭി സുഖിപ്പിക്കുമാറ് ഗജരാജഗതിയായി സഞ്ചരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ വേണുനാദം മുഴക്കുമ്പോൾ ആ വിലോല വീക്ഷണത്താൽ മദനവിവശകളായ ഞങ്ങൾ മുടിയോ ആടയോ അഴിഞ്ഞു പോകുന്നതറിയാതെ മരം പോലെ നിന്നുപോകുന്നു. ശ്രീകൃഷ്ണൻ തനിക്ക് പ്രിയമായ തുളസിമാലയും ഹാരവും ധരിച്ച് ചങ്ങാതിയുടെ തോളിൽ ചാരി നിന്നുകൊണ്ട് പശുക്കളുടെ എണ്ണം നോക്കി വേണുവും വായിച്ചു നിൽക്കെ ആ ഗാനം കേട്ട് മോഹിതകളായ മൃഗഗൃഹിണികൾ ഗോപികമാരെ പോലെ ഗൃഹാദികൾ മറന്ന് ഗുണനിധിയായ ഭഗവാന്റെ സമീപം വന്ന് നിലകൊണ്ടു. നിൻ മകൻ ശോഭനെ മുല്ലമാലയുമണിഞ്ഞ് കാലികളെയും കാലികളോടും കൂട്ടുകാരോടും ഒരുമിച്ച് സാനന്ദം യമുനാജലത്തിൽ നീരവിഹാരം കഴിഞ്ഞ് പുറപ്പെടുമ്പോൾ മന്ദമാരുതൻ ചന്ദനശീതളമായി വീശി സേവിക്കുകയും സ്തുതിപാഠകരായ ഉപദേവവർഗങ്ങൾ വാദ്യഗീതാദികൾ കൊണ്ട് പരിസേവിക്കുകയും ചെയ്യുന്നു. വഴിയിൽ വൃദ്ധന്മാരാൽ വന്ദിക്കപ്പെട്ട് ഗിരിധരനായ ഗോവിന്ദൻ അന്തിക്കിതാ ഗോക്കളെയെല്ലാം ഒരുമിച്ച് കൂട്ടി തോഴരാൽ വാഴ്ത്തപ്പെട്ട് വേണുവും വായിച്ചു കൊണ്ടുവരുന്നു.
ശ്രമം കൊണ്ട് തളർന്നവനെങ്കിലും നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദം നൽകുന്ന ഗോകുലചന്ദ്രൻ ഇതാ കുളമ്പടിയിൽ നിന്നുയരുന്ന പൊടി കൊണ്ട് മൂടിയ മാലയുമണിഞ്ഞ് നമ്മെയെല്ലാം ആനന്ദിപ്പിക്കുന്നതിനായി വരുന്നു. അല്പമൊന്ന് ഇളകിക്കൊണ്ടിരിക്കുന്ന രാഗരഞ്ജിതമായ കൺകളോടെ, കനകകുണ്ടലങ്ങൾ കൊണ്ട് തുടുത്ത കപോലങ്ങളോടെ സുഹൃത്തുക്കളെ ആദരിക്കാനായി വനമാലി ഇതാ വരുന്നു. ഗജരാജവിരാജിത മന്ദഗതിയായ യദുകുലചന്ദ്രൻ വ്രജവനിതകളായ നമ്മുടെ പകലത്തെ അവസാനമില്ലാത്ത സന്താപം അകറ്റുവാനായി സ്മേരമോഹനമായ മുഖത്തോടെ ഇതാ അടുത്തെത്തുന്നു. ഹരേ. ഇപ്രകാരം മഹാഭാഗ്യവതികളായ വല്ലവിമാർ പകൽ നേരം മനസ്സും പ്രാണനും കൃഷ്ണനിൽ അർപ്പിച്ച് കൃഷ്ണകഥകളും കീർത്തിച്ച് ആനന്ദിച്ചു പോന്നു. ഹരേ കൃഷ്ണ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.